Praise the Lord. Hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായി നാം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവ ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവവചനം പറയുമ്പോൾ നിങ്ങൾ ഈ കടൽക്കരയിലേക്ക് നോക്കിയാൽ ആയിരക്കണക്കിന് വെള്ളപ്രാവുകൾ ഈ കടൽക്കരയിൽ ഭക്ഷണം അന്വേഷിച്ച് മറ്റ് രാജ്യങ്ങളിൽ നിന്നും പറന്നു വന്ന് ഈ കടൽക്കരയിൽ ആമയിരിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമുക്കറിയാം, വിവിധ തരം നിറത്തിലുള്ള കൊക്കുകളെ, പ്രാവുകളെ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ വന്നപ്പോൾ അതി അങ്ങനെ ഒരു അതിശയകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടത്. ആയിരക്കണക്കിന് കൊക്കുകളാണ്, വെള്ളക്കൊക്കുകൾ. ഇതിനെ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു ആഗ്രഹം വന്നതാണ് ഈ ദൈവവചന ഭാഗം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, എത്രയോ ദൂരത്തിൽ നിന്നും പറന്നു വന്നതാണ് ഈ കൊക്കുകൾ. അത് തങ്ങളുടെ ഇര തേടി ഈ കടൽക്കരയിൽ വന്നിരിക്കുമ്പോൾ നമ്മളും ഇതേപോലെ തന്നെ ജീവിത വിശുദ്ധിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നാം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്നുള്ളതാണ് ദൈവാത്മാവ് നമ്മിക്കൂടെ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ ദൈവവചനം പറയുകയാണ്, ഹല്ലേലൂയ, സ്തോത്രം. യേശു ക്രിസ്തു ആമേൻ തൻ്റെ പർവ്വത പ്രസംഗത്തിനകത്ത് ഹല്ലേലൂയ വലിയ ജനങ്ങൾ കൂട്ടി വന്നപ്പോൾ പ്രസംഗം കേൾക്കുവാനായി ഇരിക്കുന്ന ജനത്തോട് പറയുക, ഒലിമലയിൽ വെച്ച് മലയുടെ മുകളിൽ കയറിയിരുന്ന യേശു അവിടെ സുഖകരമായ മന്ദമാരുതൻ വീശുന്ന കാറ്റ്, മഹിമയുടെ മേഘങ്ങൾ വന്നിറങ്ങും. ദൈവത്തോട് ഒരുങ്ങിയിരിക്കുന്ന അനുഭൂതി അവിടെ അനുഭവിക്കാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങനെ യേശു തൻ്റെ അരികിലിരിക്കുന്ന ശിഷ്യന്മാരോടും ജനത്തോടും പറയുകയാണ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. പ്രൈസലോ. അതേ, നമുക്ക് ഈ ഭൂമി വേണ്ടത് ഹൃദയശുദ്ധിയാണ്. ആമി പുറമേയുള്ള വിശുദ്ധി കൊണ്ട് നമുക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല. അകമേ വിശുദ്ധി ഉണ്ടെങ്കിൽ ഹല്ലേലൂയ നമുക്ക് ദൈവത്തെ കാണാൻ കഴിയും. ഹല്ലേലൂയ. യേശു ശിഷ്യന്മാർക്ക് തന്നെ വെളിപ്പെടുത്തുമ്പോൾ ഉയർന്ന മലയായ രൂപാന്തര മലമേൽ കയറി പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുവാനായി യേശു ഹല്ലേലൂയ ഒരു ഉയർന്ന മലമേൽ കയറി രാത്രിയെല്ലാം പ്രാർത്ഥിച്ചു. ദൈവം തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരെ വിളിച്ചു. ലൂക്കോസ് സുവിശേഷം ഹല്ലേലൂയ ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ കാണാൻ കഴിയും. അവൻ പതിവായി പ്രാർത്ഥിക്കുമ്പോൾ പോകുന്ന സ്ഥലം ഒലിവുമലയുള്ള മനോഹരമായ ഒരു തോട്ടത്തിലായിരുന്നു. യേശുവിനെ ക്രൂശിച്ച സ്ഥലവും ആ കാൽവറി മലമേൽ തന്നെ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ഈ ഭൂമി നമ്മൾ ജീവിക്കുമ്പോൾ ഹൃദയശുദ്ധിയോടെ ജീവിച്ച് ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയണം. കാരണം കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെയും മുഖം നോക്കിയത് കൊണ്ട് നിങ്ങൾക്കൊരാശ്വാസം ലഭിക്കത്തില്ല. ഭൂമിയിൽ നാം കാണുന്ന എല്ലാ മനുഷ്യരുടെയും മുഖം വാടിക്കരിഞ്ഞിരിക്കുമ്പോൾ, കോപത്തോടുകൂടി കാണുമ്പോൾ, ആമെ മലമേൽ കയറിയിരുന്ന് പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ആ മുഖത്ത് ദൈവ തേജസ് കാണാൻ കഴിയും. അതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെയും മുഖത്തിൻ്റെ ഭാവം ദൈവ തേജസ്സാൽ നിറയപ്പെടണം. ഹൃദയശുദ്ധിയോടെ നിങ്ങൾ ദൈവസന്നിധിയിൽ വന്നിരിക്കുകയാണെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിക്കുക തന്നെ ചെയ്യും. ദൈവമായിട്ട് അടുത്തൊരു ബന്ധമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തോട് കൂടെ വസിക്കുന്ന ഒരനുഭവം. നമുക്കറിയാം, ഈ കാണുന്ന കൊക്കുകൾക്ക് ഹല്ലേലൂയ അതിനൊരൊറ്റ ചിന്തയുള്ളൂ, അതിനാഹാരം വേണം. മനുഷ്യൻ്റെയും ചിന്ത അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ദൈവാത്മാവ് പറയുകയാണ്, ഹൃദയശുദ്ധിയോടെ ദൈവത്തെ കാണുവാൻ നിനക്ക് കഴിയണമെന്ന്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, സങ്കടപ്പെട്ട് കണ്ണുനീരിൻ്റെ ദുഃഖത്തിൻ്റെ നടുവിലൂടെ വേദനയുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണോ? പരിശുദ്ധാത്മാവ് പറയുന്നത്, ഹൃദയശുദ്ധിയോടെ നീ ദൈവത്തിങ്കിലേക്ക് വന്നാൽ നിന്റെ പ്രതിസന്ധികളെ മാറ്റി ദൈവം തരും. ആരെല്ലാം ഹൃദയശുദ്ധിയോടെ ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നോ അവർക്ക് ദൈവം ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തരും. പ്രൈസലോ. ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഏറ്റവും അതിപ്രധാനമായ ഒന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് തൻ്റെ മലപ്രഭ ആമേ മലയുമേൽ കയറിയുള്ള പ്രഭാഷണത്തിൽ ദൈവരാജ്യത്തിൻ്റെ ചില മർമ്മങ്ങളെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ ഹല്ലേലൂയ, പണമില്ലെങ്കിലും വിദ്യാഭ്യാസമില്ലെങ്കിലും യാതൊരുവിധ പരിഷ്കാരങ്ങൾ നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങൾ ഹൃദയശുദ്ധിയുള്ള മനുഷ്യനായിരുന്നാൽ സ്വർഗരാജ്യത്തിൻ്റെ മഹത്വത്തെ, മർമ്മത്തെ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. ദൈവരാജ്യത്തിൻ്റെ മഹത്വം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നിടത്തോളം സന്തോഷം ഈ ഭൂമിയിൽ മറ്റൊന്നിനുമില്ല.
ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. സ്തോത്രം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്ന ശക്തമായ ദൂത്, ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമേ ഭൂമിയിൽ ആമേൻ യഥാർത്ഥമായി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുള്ളൂ, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ സമാധാനത്തോടെ ജീവിച്ച് നിങ്ങളുടെ ഈ ലോക ജീവിതം അവസാനിക്കുമ്പോൾ നിത്യമായ സ്വർഗത്തിൽ ആ നിത്യപരദീസിൽ കാണണമെങ്കിൽ ഹല്ലേലൂയ നിങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രാ ഈ ഈ കൊക്കുകളെ പോലെ ആമീൻ അതിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പരിഭാവനമാണ്. അതെല്ലാം വളരെ നിഷ്കളങ്ക ജീവികളാണ്. അവ തമ്മിൽ കൂട്ടം തല്ലുന്നില്ല, പ്രശ്നമുണ്ടാക്കുന്നില്ല, അവരുടെ വിഭാഗ്യതയില്ല. അവയൊന്നിച്ച് പറക്കുന്നു, ഒന്നിച്ച് ആമി ഒരു സ്ഥലത്ത് വന്ന് അവ ഇരിക്കുന്നു. അവ വീണ്ടും പറക്കുമ്പോൾ ഒന്നിച്ച് പറക്കുന്നു. ഇതുപോലെ തന്നെ ഹൃദയത്തിന് വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ഐക്യതയിലൂടെ നമുക്ക് പറക്കുവാനും നമുക്ക് ജീവിക്കുവാനും കഴിയുള്ളൂ. ഐക്യത നഷ്ടപ്പെട്ടാൽ ഹല്ലേലൂയ പിന്നെ സാത്താൻ്റെ പ്രവൃത്തി വെളിപ്പെടും. സാത്താൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടാൽ നമ്മുടെ ജീവിതം നിരാശയിലേക്ക് പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ കൊക്കുകളെ പോലെ ഹൃദയവിശുദ്ധിയോടെ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തും. അതേ ഈ മലയിന്മേലുള്ള പ്രസംഗത്തിൽ ഭാഗ്യമേറിയതും ശ്രേഷ്ഠമേറിയതുമായ ആയ അനുഗ്രഹങ്ങളെ, ആഗ്രഹങ്ങളെ, വഴികളെ യേശു പറയുക. ഹല്ലേലൂയ, ആമേൻ. വാസ്തവത്തിൽ യേശു പ്രസംഗിച്ചതുപോലെ ആരും ഇതുവരെയും പ്രസംഗിച്ചിട്ടില്ല. യേശു സംസാരിച്ചതുപോലെ ആരും ഇതുവരെയും സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശുവിൻ്റെ ഗിരിപ്രഭാഷണം പോലെ നമ്മുടെ ജീവിതം പരിഭാവനമാക്കിയെടുക്കണം. നമ്മുടെ ജീവിതം സന്തോഷത്തിലേക്ക് കൊണ്ടുവരണം. നമുക്ക് ദൈവമായുള്ള അടുത്തൊരു കൂട്ടായ്മ ബന്ധം ഉണ്ടാകട്ടെ. ഞാൻ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കട്ടെ, നിങ്ങൾ മുമ്പോട്ട് നോക്കിയാൽ അനവധി കൊക്കുകളെ കാണാം. അവ എത്ര സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നത്. ഈ ആയിരക്കണക്കിന് കൊക്കുകൾ ഇവിടെ ഇരിക്കുന്നത് യാതൊരു ഇടർച്ചകളോ കലക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതാണ്. അവയെല്ലാം അവയുടെ ഇര തേടണം എന്നുള്ളതാണ്. അവയിൽ ഒന്നിനെ പോലും പരസ്പരം മറന്നു പോകുന്നില്ല. ഒരാൺകൊക്കിനെ അതിൻ്റെ പെൺകൊക്കിനെ തിരിച്ചറിയുക, അതിൻ്റെ ഇണകളെ തിരിച്ചറിയുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലും ആ ഒരു അനുഭവമായിരിക്കണം നമുക്ക് വേണ്ടിയത്. അതുകൊണ്ട് യേശു പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ഞാൻ വായിച്ച വചനത്തിലേക്ക് വേണ്ട മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതേ ഹൃദയശുദ്ധിയോടെ നീ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെ ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ജനത്തെ കർത്താവെ ഹൃദയശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ച് സ്വർഗരാജ്യത്തിന്റെ മഹ മഹത്വത്തെ വെളിപ്പെടുത്തി, മർമ്മങ്ങളെ വെളിപ്പെടുത്തി ജനത്തെ അനുഗ്രഹിക്കണമേ.
സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഈ വിഷയത്തെ ഭരമേൽപ്പിക്കുകയാണ്. കർത്താവേ, ജനത്തിൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, സകലമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ.